നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ൽ ഈ അടുത്ത ഇടയ്ക്ക് PSC നടത്തിയിരുന്ന LP UP School Assistant Arabic വിഭാഗത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ 20 GK questions ആണ്. അപ്പൊ ഈ മേഖലയൊക്കെ ഡിഗ്രിക്കാരും അതുപോലെ LDCക്കാരൊക്കെ നോക്കിയിട്ട് പോവുക. ക്വസ്റ്റ്യൻ നമ്പർ 1 സ്റ്റേറ്റ് റീഓർഗനൈസേഷനെ പറ്റിയിട്ടാണ്. സംസ്ഥാനത്തിന്റെ റീഓർഗനൈസേഷനെ പറ്റിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതിനകത്ത് മിക്കപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഫസൽ അലി കമ്മീഷൻ, അതുപോലെ തന്നെ എന്താണ് ആന്ധ്രാപ്രദേശിന്റെ കാര്യമൊക്കെയാണ്. അത് തന്നെയാണ് ഇവിടെയും ചോദിച്ചിരിക്കുന്നത്. Which among the following is not correct related to the reorganisation state? അതായത് തെറ്റായിട്ടുള്ളത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. State Reorganisation Act was passed on the basis of recommendation of Fazal Ali Commission. State റീഓർഗനൈസേഷന്റെ act pass ചെയ്യുന്നത് ഫസൽ അലി കമ്മീഷന്റെ റെക്കമെൻഡേഷന്റെ ബേസിസിലാണ്. അത് ശരിയാണ്. DHN Kunzru was the chairman of the State Reorganisation Mission. ആണോ? കുൻസ്രു ഒരു മെമ്പർ ആയിരുന്നു. ആരായിരുന്നു ചെയർമാൻ എന്ന് പറയുന്നത്? ഫസൽ അലി ആയിരുന്നു അല്ലെ? സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ തെറ്റ്. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി. Language was criterion for the reorganisation of state. അത് വളരെയധികം ശരിയാണ്. ഭാഷാ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങളുടെ പുനർവിനിയോഗം നടന്നത്. പുനർവിനിയോഗമല്ല, പുനർവിന്യാസം നടന്നത്. അതുപോലെ തന്നെ first state formed on the basis of language was Andhra Pradesh. ആദ്യമായിട്ട് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ് ആന്ധ്രാപ്രദേശ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത്. 2, who was the first acting president of India? ആരാണ്? വി വി ഗിരി ആണ് അല്ലെ? ആദ്യത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്നു വി വി ഗിരി. 3, the Constituent Assembly was formed according to the direction of. Constituent Assembly form ചെയ്തത് എന്തിന്റെ ബേസിസിലാണ്? ഓപ്ഷൻ എ ആണ്, ക്യാബിനറ്റ് മിഷന്റെ പ്ലാൻ പ്രകാരമാണ് നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഫോം ചെയ്തത്. 4, the qualification for the appointment of chairperson of National Human Rights Commission is എന്താണ് the qualification? National Human Right Commission ആവണമെങ്കിൽ, ആ ചെയർപേഴ്സൺ ആവണമെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്താണ്? Chief Justice of the Supreme Court ആയിരിക്കണം അല്ലെ? എന്താണ് ചീഫ് ജസ്റ്റിസ്? അതായത് ഇദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർഡ് ചെയ്ത ആളായിരിക്കണം. ആരായിരിക്കണം? ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർഡ് ചെയ്ത ആളായിരിക്കണം. എവിടെ നിന്ന്? സുപ്രീം കോർട്ടിൽ നിന്നും. പഠിച്ചു വെക്കാം. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആവണമെങ്കിൽ who has been Chief Justice of the Supreme Court അല്ലെ? അതുപോലെ ഓർത്തു വെച്ചേക്കാം, ഇദ്ദേഹത്തിന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അതുകൂടെ ഓർത്തു വെച്ചേക്കാം. ഏതാണോ ആദ്യം അതുവരെ അദ്ദേഹത്തിന് ഇരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ പറ്റിയിട്ട് എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പോവുക. നമുക്കറിയാം നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതായത് പാർലമെന്റ് ഒരു ആക്ട് പാസ്സാക്കിയിട്ടാണ് ഇത് നിലവിൽ വന്നിരിക്കുന്നത്. ഇത് എന്നാണ് നിലവിൽ വന്നത്? 1993 ഒക്ടോബർ 12-നാണ് ഈ ഒരു NHRC of India statutory public body ആയിട്ട് കോൺസ്റ്റിറ്റ്യൂട്ടഡ് ആയത്. ഏതിന്റെ ബേസിസിലാണ്?
28 സെപ്റ്റംബർ 1993 പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റിന്റെ ഓർഡിനൻസിന്റെ ബലത്തിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ആരൊക്കെയാണ് ഇതിനകത്തുള്ളത്? സ്പീക്കർ 4 മെമ്പേഴ്സ് ആണ് അല്ലെ? സ്പീക്കറും 4 മെമ്പേഴ്സ് ആണ്. ഡൽഹിയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ഇത്രയും ഒന്ന് നോക്കി വെച്ചേക്കാം. അപ്പൊ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒക്കെ വായിച്ചിട്ട് പോവുക. അടുത്ത ചോദ്യം എന്താണ്? Article related to the formation and functions of Public Service Commission for the Union for the state. Public Service Commission for the Union and for the state എന്റെ ആർട്ടിക്കിൾ ഏതാണ്? ഫോർമേഷനും ഫംഗ്ഷനുമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആർട്ടിക്കിൾ 315. നമുക്കറിയാം 315 തൊട്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അടുത്തത് 6 പഞ്ചായത്തി രാജ് ആണ്. Panchayati Raj institution came into effect with the amendment of the constitution. ഏത് അമെന്റ്മെന്റിലൂടെയാണ് പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻ ബി 73rd ആണ്. അടുത്തത് which commission was appointed to study the state centre relation? Centre state റിലേഷനെ വെച്ചിട്ട് അല്ലെങ്കിൽ സെന്റർ സ്റ്റേറ്റ് റിലേഷനെ പറ്റിയിട്ട് പഠിക്കാനായിട്ട് അപ്പോയിന്റ് ചെയ്ത കമ്മീഷന്റെ പേരാണ് ഓപ്ഷൻ ഡി സർക്കാരിയ കമ്മീഷൻ. അടുത്തത് who establish the lithographic press in Bombay? Lithographic press ബോംബെയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആരാണ്? Option A Raja Ravi Varma. Question number 9, the book Veda Charitra Saram written by ആരാണ് എഴുതിയത്? ഓപ്ഷൻ ബി ഹെർമൻ ഗുണ്ടർട്ട് ആണ്. നോക്കിയിട്ട് പോവാ. 10, which of the following statement was wrong about Sakthan Thampuran? Sakthan തമ്പുരാനെ പറ്റിയിട്ട് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ് തെറ്റ്. അപ്പൊ ശരി, ended the feudal era in Kochi, took step for the repair and renovation of temple, started the famous Thrissur Pooram. ഇത് എത്രയും ശക്തൻ തമ്പുരാൻ ചെയ്ത കാര്യങ്ങളാണ്. അടുത്തത് 11, the ruler who ended the Devadasi system in Travancore. ആരാണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത്? റാണി സേതു ലക്ഷ്മി ഭായ്. അടിമക്കച്ചവടത്തിന്റെ ഒക്കെ പഠിച്ചിട്ട് പോവാ. 12, the mountain pass which served as a corridor between the Carnatic and Malabar coast. എന്തിന്റെ ഇടയ്ക്കുള്ളതാണെന്നാ പറഞ്ഞത്? കർണാട്ടിക്കിനും മലബാർ കോസ്റ്റിനും ഇടയ്ക്കുള്ള മൗണ്ടൻ പാസ് കോറിഡോർ എവിടെയാണത്? ഏതാണത്? ഓപ്ഷൻ സി ആണ്, പാലക്കാട് ചുരം. ക്വസ്റ്റ്യൻ നമ്പർ 13, മാച്ച് the following ആണ്. ഇവിടെ അഖില തിരുട്ട്, ആദിഭാഷ, നവമഞ്ചരി, അഭിനവ കേരളം ഇതൊക്കെ ആരുടെ കൃതികളാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അഖില തിരുട്ട് ആരുടെയാണ്? വൈകുണ്ഠ സ്വാമികൾ. ആദിഭാഷ എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികൾ. നവമഞ്ചരി എന്ന് പറയുന്ന ആരുടെയാണ്? ശ്രീനാരായണ ഗുരു. അഭിനവ കേരളം വാഗ്ഭടാനന്ദൻ. അടുത്ത 14, the local ruler who lead the revolt in Ara against the British in 1857. Local ruler ആരായിരുന്നു? ആറായില് ബ്രിട്ടീഷുകാർക്കെതിരെ ആറായിൽ പോരടിച്ചത് ആരായിരുന്നു? Kunwar Singh. Who was the founder of British Indian Society of London? Important ചോദ്യമാണ്, നോക്കിയിട്ട് പോവുക. വില്യം ആദം. അടുത്തത് the Armed Act 1878 regulating the ownership and trade of firearms was introduced by option B Lord Lytton. അടുത്തത് the book A Gift to the Monotheist എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്, രാജാറാം മോഹൻ റോയുടെയാണ്, ഏകദൈവത്തിന്റെ. The French East India Company was established during the reign of, ഏത് സമയത്ത് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏത് വർഷമാണ്? 1664-ലാണ്. ഈ സമയത്ത് ആരായിരുന്നു?
ആ ഭരണം നയിച്ചുകൊണ്ടിരുന്നത്? ഓപ്ഷൻ ഈ സമയത്ത് ഓപ്ഷൻ സി ആണ്, ലൂയിസ് 17. അപ്പം ഇത് ഓർത്തു വെച്ചേക്കണേ. 1664 നമുക്കറിയാം, 1668-ലാണ് ഫ്രഞ്ചുകാര് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് എവിടെ സൂററ്റിലൊക്കെ ഫാക്ടറി തുടങ്ങിയത്. 1668-ൽ എസ്റ്റാബ്ലിഷ്ഡ് ആയത് 1664-ല്. Find out the statement which was not related to the Government of India Act 1935. നമുക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പണ്ട് എടുത്തിട്ടുണ്ട്, കാണുക കേട്ടോ, അതൊന്ന് കണ്ടിട്ടൊക്കെ പോവാ. ഇതിനകത്ത് ഏതാണ് തെറ്റായിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്, the provincial government were given more power under the system of diarchy. അപ്പൊ ഇതിനകത്ത് ശരിയായിട്ടുള്ളത് പറയാം. Dyarchy in the provinces were abolished. Franchise was extended with about 10% of the total population getting the right to vote. The India Council of the Secretary of State was abolished. ഇതെല്ലാം ശരിയാണ്. അടുത്തത് find out the correct chronological order of the given historical event എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാന്താൾ റെബലിയൻ, ആറ്റിങ്ങൽ കലാപം, സന്യാസി കലാപം, പഴശ്ശി കലാപം. ഇതിനകത്ത് ഏതൊക്കെയാണ് ക്രോണോളജിക്കൽ ഓർഡറിൽ എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്, അതായത് ആറ്റിങ്ങൽ റിവോൾട്ട് എന്നാണ് 1721 ആണ്. അതിനുശേഷം സന്യാസി കലാപം എന്നാണ് 1776 മുതൽ 77 ആ ഒരു സമയത്താണ് സന്യാസി കലാപം. അതിനുശേഷം സാന്താൾ റെബലിയൻ എന്നാണ് 1855-ലാണ്. അതിനുശേഷം പഴശ്ശി കലാപം എന്നാണ് പഴശ്ശി കലാപം എന്ന് പറയുന്നത്. ഓ സോറി, ഇവിടെ സാന്താൾ റെബലിയൻ, പഴശ്ശി കലാപം നമുക്ക് എല്ലാവർക്കും അറിയാം, തീരുന്ന 1805-ലാണ്. അതിനുശേഷം സാന്താൾ കലാപം 1855-ല്. സോ ഓപ്ഷൻ ഒന്നുകൂടെ പറയട്ടെ, ഞാനത് പറഞ്ഞപ്പോ തെറ്റിപ്പോയതാണ്. ഒന്നാമത്തേത് എന്താ? ആറ്റിങ്ങൽ കലാപം 1721-ലാണ്. അതിനുശേഷം എന്താണ് വരുന്നത്? സന്യാസി കലാപമാണ്. എന്നാണ്? 1776 77-ലാണ്. അതിനുശേഷം വരുന്നത് എന്താണ്? പഴശ്ശി കലാപം 1805-ലാണ് രണ്ടാം പഴശ്ശി കലാപം തീരുന്നത്. അതുപോലെ സാന്താൾ റെബലിയൻ എന്ന് പറയുന്നത് ഏറ്റവും അവസാനം വരുന്നതാണ്. അതെന്താണ്? 1855-56 ജൂൺ 30-നാണ്. ഓക്കെ, അപ്പൊ 20 ചോദ്യം കഴിഞ്ഞു. നിങ്ങൾക്കറിയാം ഇപ്പൊ PSCക്ക് ഏറ്റവും ഇഷ്ടമുള്ള മേഖലകളാണ് ഇതൊക്കെ തന്നെ. നമുക്ക് ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാം. ഡിഗ്രിക്കാരും ഈ ഒരു മേഖലയൊക്കെ നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.